K P C C president സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ ഒഴിവാക്കാനുള്ള നീക്കങ്ങളോടെ സംസ്ഥാന കോൺഗ്രസിൽ വൻ ഉരുൾപൊട്ടൽ. താൻ മാറില്ലെന്നും ഹൈക്കമാൻഡ് തന്നെ മാറ്റില്ലെന്നും സുധാകരൻ അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ചതോടെ കോൺഗ്രസിൽ വീണ്ടും ഒരു കൂട്ടപ്പൊരിച്ചിലിന് കളമൊരുങ്ങി. സുധാകരനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പുറത്താക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും അടങ്ങുന്ന അച്ചുതണ്ട് കുറെ കാലമായി കെട്ടിപ്പൊക്കിയ പ്രചാരവേലയാണ് സുധാകരൻ പരസ്യമായി വെല്ലുവിളിച്ചത്. കേരള ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയെ കൊണ്ട് പ്രസിഡന്റിനെ മാറ്റണമെന്ന് ഹൈക്കമാൻഡിന് റിപ്പോർട്ട് സമർപ്പിച്ച ശേഷമാണ് സുധാകരനെതിരായ അങ്കം മുറുകിയത്. അനാരോഗ്യം മൂലം പാർട്ടിയെ നയിക്കാനാവുന്നില്ലെന്ന റിപ്പോർട്ടും സുധാകരനെ പ്രകോപിപ്പിച്ചു. താൻ പൂർണ്ണ ആരോഗ്യവാനാണെന്നും അനാരോഗ്യം സംഘടനയെ നയിക്കുന്നതിൽ ബാധിച്ചിട്ടുണ്ടോ എന്ന് തെളിയിക്കാൻ അദ്ദേഹം വെല്ലുവിളിക്കുകയും ചെയ്തു. തന്റെ ആരോഗ്യത്തെക്കുറിച്ച് നന്നായി അറിയാവുന്ന രാഹുൽ ഗാന്ധിയാണ് കുറെ കാലം മുമ്പ് തന്നെ യു എസിലെ മയോ ക്ലിനിക്കിൽ അയച്ച് ചികിത്സിപ്പിച്ചതെന്നും സുധാകരൻ വെളിപ്പെടുത്തുന്നുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന കേരളം, അസം, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ കെ പി സി സി അധ്യക്ഷന്മാരെ ഹൈക്കമാൻഡ് അടിയന്തരമായി ഡൽഹിക്ക് വിളിപ്പിച്ചിരുന്നു. സുധാകരനെ പുറത്താക്കാൻ വേണ്ടിയാണ് ഡൽഹിക്ക് വിളിപ്പിച്ചതെന്നായി പ്രചരണം. എന്നാൽ ഈ ചർച്ചയിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയോ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോ നേതൃമാറ്റത്തെക്കുറിച്ച് ഒരു സൂചന പോലും നൽകിയിട്ടില്ലെന്നാണ് സുധാകരന്റെ വെളിപ്പെടുത്തൽ. താൻ കെ പി സി സി അധ്യക്ഷനായ ശേഷം നടന്ന തദ്ദേശ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മിന്നുന്ന വിജയം നേടിയ സാഹചര്യത്തിൽ തന്നെ സ്ഥാനഭ്രഷ്ടനാക്കാൻ ഒരു കാര്യമെങ്കിലും വേണ്ടേ എന്ന് പറഞ്ഞ സുധാകരൻ നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുമെന്ന് പ്രഖ്യാപിച്ചത് ഹൈക്കമാൻഡ് ആയിരുന്നെന്നും പറഞ്ഞതും എതിർക്കുന്നവർക്കുള്ള ഒരു താക്കീതായി. അതേസമയം സുധാകരന് അനുകൂല ഘടകങ്ങൾ ഏറെയാണെന്നതും മാറ്റാതിരിക്കാനുള്ള കാരണങ്ങളായി ഹൈക്കമാൻഡ് പരിഗണിക്കുമെന്നുമാണ് അദ്ദേഹം കരുതുന്നത്. തന്നെ മൂലക്കിരുത്താൻ ഒരു ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ടെന്ന സുധാകരന്റെ ആരോപണം പാർട്ടിയിൽ സതീശൻ വേണുഗോപാൽ അച്ചുതണ്ടിനെതിരായ ഒളിയമ്പായി. മുൻ കെ പി സി സി അധ്യക്ഷനായ കെ മുരളീധരൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്നിവരുടെ ശക്തമായ പിന്തുണ സുധാകരനാണെന്നതും സുധാകരനെ മാറ്റാനുള്ള നീക്കത്തിന് തിരിച്ചടിയാകുന്നു. മുൻ പ്രതിപക്ഷ നേതാവും മുൻ മുൻ പ്രതിപക്ഷ നേതാവും മുൻ കെ പി സി സി അധ്യക്ഷനും പ്രവർത്തക സമിതി അംഗവുമായ രമേശ് ചെന്നിത്തല പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും സുധാകരന്റെ ശക്തനായ പിന്തുണക്കാരൻ അദ്ദേഹം തന്നെയാണ്. സതീശൻ വേണുഗോപാൽ അച്ചുതണ്ടിനെതിരായ ഏറ്റവും വലിയ പ്രതിയോഗി രമേശ് തന്നെയാണ്. അടുത്ത മുഖ്യമന്ത്രി പദം സ്വപ്നം കണ്ടു കഴിയുന്ന രമേശിന് ഇപ്പോഴത്തെ പോരാട്ടത്തിൽ സതീശൻ ഗ്രൂപ്പ് മുന്നിലെത്തുന്നത് സ്വപ്നം കാണാൻ പോലും കഴിയില്ല. സുധാകരന് പകരം മരണശയ്യയിൽ കിടക്കുന്ന എ ഗ്രൂപ്പിന്റെ ആന്റോ ആന്റണിയെ സണ്ണി ജോസഫോ പ്രസിഡന്റാക്കുന്നതും ഐ ഗ്രൂപ്പിന്റെ കമാൻഡറായ രമേശിന് ഇഷ്ടമല്ല. ജാതി സമവാക്യങ്ങളും സുധാകരനെ മാറ്റുന്നതിൽ നിന്നും ഹൈക്കമാൻഡിനെ പിന്നോട്ട് വലിക്കുന്നു. രമേശ്, വേണുഗോപാലൻ, സതീശൻ തുടങ്ങിയവർ നായർ സമുദായത്തിൽപ്പെട്ടവരായതിനാൽ അധ്യക്ഷ സ്ഥാനത്തുള്ള ഭൂരിപക്ഷ സമുദായത്തിലെ ഈഴവ വിഭാഗത്തിൽപ്പെട്ട സുധാകരനെ മാറ്റുന്നതും തിരിച്ചടിയാകുമെന്നും ഹൈക്കമാൻഡ് ഭയക്കുന്നുണ്ട്. എല്ലാ ഘടകങ്ങളും തനിക്ക് അനുകൂലമാണെന്ന ബോധ്യത്തിൽ തന്നെയാണ് തന്നെ പുറത്താക്കാൻ സുധാകരൻ ഹൈക്കമാൻഡിനെ പോലും വെല്ലുവിളിക്കുന്നത്. കാര്യം എന്തായാലും സുധാകരൻ ഇന്നത്തെ പ്രഖ്യാപനങ്ങളോടെ കോൺഗ്രസ് നേതൃത്വത്തിൽ പുതിയ പോർമുഖങ്ങൾ തുറക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.